Hello, welcome back to my YouTube channel. ഞാൻ കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണൻ. makeup look എന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ എന്താ കാണുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? നമ്മളിന്ന് തൃപ്പങ്ങോട് ശിവക്ഷേത്രത്തിലേക്ക് പോവാണ്. ഞാൻ, അമ്മ, അനിയത്തി, മാമൻ, അച്ഛൻ എല്ലാവരും കൂടിയിട്ട് പോവാണ്. അപ്പോൾ പുലർച്ചെ 3:30 എണീറ്റിട്ടാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ അവിടെ മലപ്പുറം ജില്ലയിലാണ്, അപ്പോൾ നമ്മൾ തൃശ്ശൂരാണ്. അപ്പോൾ അത്രയും ദൂരമുള്ള കാരണമാണ് നേരത്തെ എഴുന്നേറ്റ് പോകുന്നത്. കുറച്ച് വഴിപാടൊക്കെ കഴിക്കാനുണ്ടായിരുന്നു. വിത്തൗട്ട് ഫൗണ്ടേഷനാണ് നമ്മൾ ചെയ്യുന്നത്. കുഞ്ഞൊരു മേക്കപ്പ് ലുക്കാണ്, നിങ്ങളെല്ലാവരും കാണണം. പ്രത്യേകിച്ച് ഒന്നുമില്ല, വലിയ വലിയ പ്രൊഡക്റ്റ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. പിന്നെ കുറച്ച് പുതിയ പ്രൊഡക്ട്സ് ഒക്കെ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് അതിൽ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ കെമിസ്റ്റ് അറ്റ് പ്ലേയുടെ ടോണറാണ് യൂസ് ചെയ്യുന്നത്. പ്രൊഡക്റ്റ് എല്ലാം ഞാൻ സൈഡിൽ ടാഗ് ചെയ്യുന്നുണ്ട്, ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുവഴി നിങ്ങൾക്ക് ബൈ ചെയ്യാനും സാധിക്കും. അപ്പോൾ ഞാൻ ഹെയർ വാഷ് ചെയ്തിട്ടുണ്ട്. ലോറിയലിൻ്റെ ഷാമ്പൂ കണ്ടീഷണറാണ്, അതേപോലെ തന്നെ സെറം ആണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഡീകൺസ്ട്രക്റ്റിൻ്റെ ലിപ് ബാമാണ്. ടിൻറ്റഡ് ലിപ് ബാം ഒന്നുമല്ല, പക്ഷേ SPF ഒക്കെയുള്ള ലിപ് ബാമാണ്. നല്ല റിവ്യൂ ആണ് ഇതിന് ഞാൻ കേട്ടിരിക്കുന്നത്. എൻ്റെ ലിപ്പ് ഭയങ്കര പിഗ്മെൻറ്റഡ് ആണ്. അപ്പോൾ എങ്ങനെയുണ്ട് യൂസ് ചെയ്തിട്ടെന്നുള്ളതിൻ്റെ റിവ്യൂ ഞാൻ കറക്റ്റായിട്ട് ചെയ്യാം. ഇത് ഡീകൺസ്ട്രക്റ്റിൻ്റെ തന്നെ വൈറ്റമിൻ സി സെറം ആണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ ലൈഫിൽ ഇതുവരെയായിട്ടും വൈറ്റമിൻ സി സെറം ഞാൻ യൂസ് ചെയ്തിട്ടില്ല. വൺ ടൈം അങ്ങ് ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് വൈറ്റമിൻ സി ജസ്റ്റ് അപ്ലൈ ചെയ്യല്ലാതെ ഇതുവരെയായിട്ട് ഞാൻ വൈറ്റമിൻ സി സെറം ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ സാലിസിലിക് ആസിഡ്, ഹൈലറോണിക് ആസിഡ് ഇതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോഴും ഞാൻ പറയുകയാണ്, ശരിക്കും ആക്നെ പ്രോൺ സ്കിന്നിന് ബെറ്റർ സാലിസിലിക് ആസിഡ് തന്നെയാണ്. ബട്ട് ഇത് പിഗ്മെൻറ്റേഷൻ കളയാനും ടാനിനൊക്കെ നല്ലതാണെന്ന് കേട്ട കാരണമാണ് ഞാനത് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഇതിൻ്റെ എങ്ങനെയുണ്ട് എനിക്ക് യൂസ് ചെയ്തിട്ട് എന്നുള്ളതിൻ്റെ റിവ്യൂ ഞാൻ എന്തായാലും കുറച്ച് യൂസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ അടുത്ത് പറയാം. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. ചെറുതായിട്ടൊരു ഇച്ചിങ് പോലെ റെഡിഷ് കളറൊക്കെ വന്നായിരുന്നു, ബട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ സിറം യൂസ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഡാബ് ചെയ്തിട്ട് യൂസ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ന്യൂട്രിഡേമിൻ്റെ my favourite എന്താ പറയുക മോയ്സ്ചറൈസറാണ്, അത് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. കുറച്ച് ഞാൻ എടുക്കുന്നുള്ളൂ. മോയ്സ്ചറൈസർ ഞാൻ അധികം അങ്ങ് വാരിപ്പോത്താറൊന്നുമില്ല. കാരണം നമ്മൾ ടോണർ യൂസ് ചെയ്യുന്നുണ്ട്, സെറം യൂസ് ചെയ്യുന്നുണ്ട്, മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നുണ്ട്, സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റ് ആകുമ്പോൾ നമുക്ക് ഫേസിൽ ഹെവി ഫീൽ തോന്നാതിരിക്കാൻ കുറച്ച് പ്രൊഡക്റ്റ് എടുക്കുന്നതാണ് നല്ലത്. പിന്നെ കൂടുതൽ പ്രൊഡക്റ്റ് എപ്പോഴും യൂസ് ചെയ്യേണ്ടത് സൺസ്ക്രീൻ തന്നെയാണ്. അപ്പോൾ ഡീകൺസ്ട്രക്റ്റിൻ്റെ തന്നെ സൺസ്ക്രീൻ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. SPF 55+ ആണ് വരുന്നത്. നല്ലതാണെന്ന് റിവ്യൂ ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാനിത് വാങ്ങിച്ച് അപ്ലൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഞാനിതെല്ലാം ഡീകൺസ്ട്രക്ഷൻ്റെ എല്ലാം ഫസ്റ്റ് ടൈമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ സൺസ്ക്രീൻ നമ്മൾ ആ ഒരു എത്ര അപ്ലൈ ചെയ്യണം എന്നുള്ളൊരു ക്വാണ്ടിറ്റി നോക്കാൻ വേണ്ടിയിട്ട് 2 ഫിംഗർ 3 ഫിംഗർ ഒക്കെ ഇടുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, എനിക്ക് ആക്ച്വലി എത്ര വേണം എന്നുള്ളതിന് എനിക്കൊരു കണക്കുണ്ട്, അതനുസരിച്ചിട്ടാണ് ഞാൻ ഇടുന്നത്.
ഞാൻ ആക്ച്വലി ഇപ്പോഴാണ് എൻ്റെ ഫേസും ഫേസിൻ്റെ എക്സ്പ്രഷനൊക്കെ നോക്കുന്നത്. എനിക്ക് ഭയങ്കര എന്താ പറയുക, ഒരു താല്പര്യമില്ലാതിരിക്കുന്ന പോലെ. 3:30 എണീറ്റ് തണുത്ത വെള്ളത്തിലൊക്കെ കുളിച്ചതിൻ്റെ ഒരു എന്താ പറയുക ഒരു വിഷമമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഉറക്കം കളയാന്ന് പറഞ്ഞാൽ അതിലും വലുത് വേറെ അല്ല. രാത്രി എത്ര ടൈം വേണമെങ്കിലും ഞാൻ ഇരിക്കും, പക്ഷേ ഈ പുലർച്ചെ രാവിലെ അതും ഈ തണുപ്പ് കാലത്തൊക്കെ എണീക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ് ഗൈസ്.
ശരിക്കും പറഞ്ഞാൽ വെയിലത്തിറങ്ങുന്നതിൻ്റെ ഒരു 10-15 മിനിറ്റ്സ് മുമ്പാണ് കേട്ടോ സൺസ്ക്രീൻ ശരിക്കും അപ്ലൈ ചെയ്യേണ്ടത്. ഞാൻ പിന്നെ അത് അപ്ലൈ ചെയ്തെന്ന് മാത്രമേ, സൺസ്ക്രീൻ മാത്രമേ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ മൈഗ്ലാമിൻ്റെ കാജൽ പെൻസിൽ, കാജൽ യൂസ് ചെയ്യുന്നത് ഞാൻ ചെറുതായിട്ട് കുറയ്ക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം
ചില വീഡിയോസിലൊക്കെ ഞാൻ അങ്ങനെ കാണുന്നുണ്ട്, കാജൽ പെൻസിൽ ഭയങ്കരമായിട്ട് അധികമായിട്ട് യൂസ് ചെയ്യുന്നത് ഭയങ്കര ദോഷമാണ്. അതേപോലെ തന്നെ അണ്ടർ ഐ ഡാർക്ക്നെസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് അങ്ങനെ ഒരു സംഭവം വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. പിന്നെ ആ ഒരു കാജൽ കൊണ്ട് തന്നെയാണ് ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഐബ്രോസ് ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ടൈമിൽ ഐബ്രോസ് ചെറുതായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പോർഷനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതിനുശേഷം ഞാൻ ഐലൈനറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഞാൻ ഐലൈനർ യൂസ് ചെയ്യാറില്ല, കാജൽ പെൻസിൽ കൊണ്ട് തന്നെ സ്മഡ്ജ് ചെയ്തിട്ട് എഴുതാറാണ് പതിവ്. ഇത് ഐടെക്സിൻ്റെ പണ്ടത്തെ നമ്മുടെ കുഞ്ഞ് കാജലാണ്, സോറി കാജലല്ല, ഐലൈനറാണ്. ഞാൻ ആക്ച്വലി ഇത് പൊട്ട് കുത്താൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോഴാണ് ഞാനത് കണ്ണെഴുതാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. വലിയ രീതിക്ക് എനിക്ക് ആർഭാടായിട്ടൊന്നും മേക്കപ്പ് ഒന്നും ചെയ്യാത്ത കാരണം ഞാൻ ഐലൈനർ കൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. അതേപോലെ മസ്കാര ഇട്ടിട്ടില്ല, പിന്നെന്താണ് I shadow ഇട്ടിട്ടില്ല, ഫൗണ്ടേഷൻ ഇട്ടിട്ടില്ല. ഇതിലൊരുപാട് നമ്മൾ നോർമലി എങ്ങനെയാണോ വീട്ടിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ പുറത്തേക്ക് ജസ്റ്റ് പോകുമ്പോൾ പണ്ടൊക്കെ നമ്മൾ മേക്കപ്പ് ചെയ്യാറ് ആ ഒരു അത്യാവശ്യം ആ ഒരു ടൈപ്പ് തന്നെയാണ്. പക്ഷേ നന്നായിട്ട് ഞാനതിൽ ചെയ്തത് സ്കിൻ കെയർ ആണെന്ന് മാത്രം. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അതുകൊണ്ട് തന്നെ ഐലൈനറോട് തന്നെ പൊട്ട് കുത്തി. പൊട്ട് കുത്തുമ്പോൾ നമുക്കൊരു പെർഫെക്റ്റ് ഫീലുണ്ട് വരുന്നത്. ഇനി എൻ്റെ ഫേവറേറ്റ് സംഭവമാണ് ലിപ്സ്റ്റിക് ഇടുന്നത്. ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ് ഇടുന്നത്. ഷെയ്ഡ് ഞാൻ എന്തായാലും ടാഗ് ചെയ്യാം ലെഫ്റ്റ് സൈഡിൽ. ബട്ട് ഗൈസ്, അടിപൊളി ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ആക്ച്വലി ഇതൊരു മാറ്റ് ലിപ്സ്റ്റിക്കാണ്. പക്ഷേ ഭയങ്കര എൻ്റെ ലിപ്സ് എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ ഡ്രൈ ലിപ്സാണ്, ഡ്രൈ ആൻഡ് ചാപ്റ്റ് ലിപ്സാണ് എൻ്റെ വരുന്നത്. പക്ഷേ ഈ ഒരു ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, മാറ്റാണെന്ന് പറഞ്ഞാൽ ലോങ് ലാസ്റ്റിംഗ് ആണ്, അടിപൊളിയാണ്. 10 out of 10 കൊടുക്കേണ്ട ഒരു പ്രൊഡക്റ്റാണ്. കളർ ഷെയ്ഡും നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിന് പറ്റുന്ന ഒരു കളർ ഷെയ്ഡ് തന്നെയാണ്. ഡസ്കി സ്കിൻ ടോണിനും പറ്റും, വാം സ്കിൻ ടോണിനും പറ്റും, അതേപോലെ തന്നെ ഫെയർ ആയിട്ടുള്ള സ്കിൻ ടോണും ഒരേപോലെ ചേരുന്ന ഒരു കളറാണ്. ഞാനിതിൻ്റെ 2-3 ഷെയ്ഡ് കൂടി ഇനി വാങ്ങിക്കാം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം അടിപൊളിയാണ്, ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ ഡ്രൈ ആക്കുമല്ലോ ലിപ്സ്റ്റിക്ക്. ഞാൻ ടാഗ് ചെയ്യുന്നുണ്ട്. പിന്നെ എപ്പോഴത്തെ പോലെ നമ്മുടെ പ്ലമ്മിൻ്റെ ബ്ലഷാണ് ഇടുന്നത്. കണ്ടോ, ഞാൻ ഫേസിൽ സൺസ്ക്രീൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ, അതിനുശേഷം ബ്ലഷ് മാത്രമാണ് ഇടുന്നത്. എനിക്കിങ്ങനെ ചുവന്ന് തൊടുത്തിരിക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഒരു ഓക്സിഡൈസ്ഡ് ജുംകാസാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. മേക്കപ്പ് അത്യാവശ്യം കഴിഞ്ഞു കേട്ടോ, അതൊക്കെ ഒന്നും ഞാൻ പറഞ്ഞില്ല. പിന്നെ ഹെയർ വാഷ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഉണങ്ങിയിട്ടൊന്നുമില്ല, ഡ്രയറൊന്നും യൂസ് ചെയ്യാനുള്ള ടൈമൊന്നുമില്ല. സോ അതുകൊണ്ട് തന്നെ അങ്ങനെ ജസ്റ്റ് ഇടുകയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. കോമ്പിങ് പോലും ഞാൻ ചെയ്യുന്നില്ല. കാരണം നിങ്ങൾ ഇതുപോലത്തെ ആൾക്കാരുണ്ടോയെന്ന് അറിയില്ല, ഹെയർ കോമ്പ് ചെയ്യാൻ ഭയങ്കര മടിയുള്ള ആൾക്കാരുണ്ടോയെന്ന് അറിയില്ല.
പിന്നെ ഒരു
വാച്ച് കിട്ടുന്നുണ്ട്, കുഞ്ഞൊരു വള ഇടുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. പ്രത്യേകിച്ച് പറയാൻ മാത്രം വലിയൊരു മേക്കപ്പോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നോർമലി വീട്ടിലൊക്കെ പണ്ട് ചെയ്തിരുന്ന പോലത്തെ ഒരു മേക്കപ്പ് തന്നെയാണ്. യൂസ് ചെയ്ത പ്രൊഡക്ട്സ് എല്ലാം ലെഫ്റ്റ് സൈഡിൽ ടാഗ് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കൂ. Thanks for watching guys, love you.